ഈ തോൽവി ഗുജറാത്തിന് നൽകുന്ന പാഠങ്ങൾ എന്തൊക്കെയാണ്? കളിക്കുന്നത് മുംബൈയുമായാണെങ്കിൽ 16 ഓവറേ തങ്ങൾക്ക് ലഭിക്കൂ. കാരണം ബാക്കി 4 ഓവറുകൾ jasprit bumrah യുടേതാണ്. നിൽക്കാൻ ഒരിടം കൊടുത്താൽ നിന്നുകത്തുന്ന രോഹിതിനെ പോലെ ഒരാളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ലീഗിൽ നിങ്ങൾ എത്ര ഫോമിലാണെങ്കിലും പ്ലേ ഓഫിൽ മുംബൈയെ ഭയക്കുക. ഇന്നലെ ചണ്ഡീഗഡിലെ മഹാരാജ സിംഗ് സ്റ്റേഡിയത്തിൽ നമ്മൾ കണ്ടത് എന്തൊക്കെയാണ്? ഒന്ന് റീവൈൻഡ് ചെയ്യാം. അതിനിർണായകമായ എലിമിനേറ്ററിൽ മുംബൈയും ഗുജറാത്തും ഏറ്റുമുട്ടുന്നു. വിജയിക്കുന്നവർക്ക് ഫൈനൽ എന്ന സ്വപ്നത്തിലേക്കുള്ള ഒരു ഹർഡിൽ കൂടി ചാടിക്കടക്കാം. തോൽക്കുന്നവർക്ക് ബാഗ് പാക്ക് ചെയ്ത് വീടുകളിലേക്ക് മടങ്ങാം. ടോസ് നേടിയ hardik pandya ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. പലർക്കും അതൊരു സർപ്രൈസ് ആയിരുന്നു. കാരണം ഇന്നലെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്ന പഞ്ചാബ് RCBക്ക് മുന്നിൽ തകർന്നടിയുന്നത് എല്ലാവരും കണ്ടതാണ്. അങ്ങനെ ബാറ്റിങ്ങിനായി rohit sharma യും ജോണി ബെയർസ്റ്റോയും ഒരുങ്ങി. നാട്ടിലേക്ക് മടങ്ങിയ റിയാൻ റിക്കൽറ്റിന് പകരക്കാരനായാണ് ബെയർസ്റ്റോയെ മുംബൈ വിളിച്ചത്. നിരന്തര പരിക്കുകളും ഫോമില്ലായ്മകളും കാരണം ipl ലേലത്തിൽ അൺസോൾഡായ താരം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സൗത്ത് ആഫ്രിക്കൻ 2020 ലീഗിലും കാര്യമായ ഓളമുണ്ടാക്കാനായില്ല. IPLൻ്റെ ഈ വലിയ വേദി അയാൾക്ക് സ്വയം തെളിയിക്കാനുള്ള അവസരം കൂടിയാണ്. അങ്ങനെ മത്സരം തുടങ്ങി. ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച ബൗളിംഗ് നിരയെന്ന് പേരുള്ള ഗുജറാത്തിനെതിരെ മുംബൈ ബാറ്റിംഗ് തുടങ്ങി. ആദ്യ ഓവറിൽ പിറന്നത് 6 റൺസ് മാത്രം. prasidh krishna എറിഞ്ഞ രണ്ടാം ഓവറിലെ നാലാം പന്തിൽ തൻ്റെ സ്വതസിദ്ധമായ പുൾഷോട്ടിന് ശ്രമിക്കവേ രോഹിതിൻ്റെ ടൈമിംഗ് തെറ്റി. പക്ഷേ ഡീപ് ഫൈൻ ലെഗിലുണ്ടായിരുന്ന ജെറാഡ് കുർസി അത് കൈവിടുന്നു. മൂന്നാം ഓവർ എറിഞ്ഞ സിറാജിനെ തുടർ ബൗണ്ടറി അടിച്ച് രോഹിത് ചില സൂചനകൾ നൽകി. അതിനിടയിൽ ഗുജറാത്ത് ഒരു വലിയ അബദ്ധം കൂടി ചെയ്തു. ബട്ട്ലർക്ക് പകരം കീപ്പിംഗ് ഗ്ലോവ്സ് അണിഞ്ഞ കുശാൽ മെൻഡിസ് രോഹിതിൻ്റെ ഒരു ക്ലിയർ എഡ്ജ് കൂടി കൈവിട്ടു. ക്രീസിലുറച്ചാൽ കൊടുങ്കാറ്റായി മാറാൻ ശേഷിയുള്ള രോഹിതിന് 2 ലൈഫാണ് ഗുജറാത്ത് ആദ്യമേ നൽകിയത്. നാലാം ഓവർ എറിയാനെത്തിയത് പർപ്പിൾ ക്യാപ്പിൻ്റെ പളപ്പിലെത്തിയ prasidh krishna. പക്ഷേ ബെയർസ്റ്റോ കുലുങ്ങിയില്ല. ആദ്യ പന്തിനെ കോരിയെടുത്ത് ഗാലറിയിലേക്ക് പറത്തിറക്കി. This is Bairstow at his best എന്നാണ് ഹർഷ ഭോഗ്ലെ അന്നേരം കമന്ററി പറഞ്ഞത്. എണ്ണം പറഞ്ഞ ബൗണ്ടറികളും എഡ്ജുമായി ബെയർസ്റ്റോ ആ ഓവറിൽ അടിച്ചെടുത്തത് 26 റൺസ്. സീസണിൽ ഉടനീളം പ്രസിദ്ധ് ഉണ്ടാക്കിയെടുത്ത പേര് ഒരു ഓവറിൽ ബെയർസ്റ്റോ ഇല്ലാതാക്കി. ലേലത്തിൽ അൺസോൾഡായവൻ എലിമിനേറ്ററിൽ വന്ന് മാസ് എൻട്രി നടത്തുന്ന സീൻ. പിന്നീട് മുംബൈക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഇംഗ്ലീഷുകാർ അലസൻ എന്ന് വിളിക്കാറുള്ള ബെയർസ്റ്റോക്കൊപ്പം ലേസി എലഗൻസുമായി രോഹിത്തും കളം നിറഞ്ഞു. 7 ഓവറിൽ സ്കോർ 84 നിൽക്കെ ബെയർസ്റ്റോ മടങ്ങി. പക്ഷേ രോഹിത്തിനൊപ്പം suryakumar yadav ചേർന്നു. 9-ാം ഓവറിൽ തന്നെ ടീം സ്കോർ 100 പിന്നിട്ടു. പല രൂപത്തിൽ പല ഭാവത്തിൽ ബൗണ്ടറികൾ പിറന്നുകൊണ്ടേയിരുന്നു. 33 റൺസുമായി suryakumar yadav പിന്നീട് മടങ്ങിയെങ്കിലും അതേ ജോലി tilak varma യും തുടങ്ങി. അപ്പുറത്തെ രോഹിത് എന്ന ഒറ്റക്കൊമ്പൻ വീണ്ടും കാട് കയറി തുടങ്ങിയിരുന്നു. എത്ര അനായാസകരമായാണ് അയാൾ ഓരോ സിക്സറും പറത്തിവിട്ടത്. കാലം തീർന്നെന്നും കരക്കിരുത്തണമെന്നും പറഞ്ഞവരുടെ മുന്നിൽ അയാൾ വീണ്ടും തൻ്റെ ക്ലാസ് തെളിയിച്ച ദിവസം. അവസാനത്തെ 8 ഇന്നിങ്സുകളിൽ നിന്നും പിറന്ന നാലാമത്തെ അർദ്ധ സെഞ്ചുറിയാണിത്. ഇവർക്കെല്ലാം പുറമെ അവസാന ഓവറിൽ തൻ്റെ സോക്ക് ഷോട്ടുകൾ ഹാർദിക്കും കരുതി വെച്ചിരുന്നു. കോഡ്സിയുടെ അവസാന ഓവറിൽ 3 സ്റ്റൈലിഷ് സിക്സറുകളടക്കം pandya അടിച്ചെടുത്തത് 22 റൺസ്. അങ്ങനെ ഗുജറാത്തിന് മുന്നിൽ മുംബൈ വെച്ചത് 221 റൺസ് എന്ന ഹിമാലയൻ ലക്ഷ്യം. മുന്നിലുയർന്ന റൺമല കയറാൻ ശുഭ്മാൻ ഗില്ലും സായി സുദർശനും പേടകെട്ടി. ആദ്യ ഓവറിൽ ബോൾട്ടിനു മുന്നിൽ വിക്കറ്റിനു മുന്നിൽ കുരുങ്ങി ശുഭ്മാൻ ഗിൽ മടങ്ങി. ബട്ട്ലർ കൂടിയില്ലാത്ത ഗുജറാത്ത് ഈ കൂറ്റൻ സ്കോറിനെ ചാലഞ്ച് ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സായ് സുദർശനും കുശാൽ മെൻഡിസും അപ്രതീക്ഷിതമായി കളം നിറയുന്നു. റൺ റേറ്റ് കീപ്പ് ചെയ്തുകൊണ്ട് അവർ അടിച്ചു തുടങ്ങി. ഒരു കോണ്ടസ്റ്റ് ഉണ്ടാകുമെന്ന് അതോടെ തോന്നിത്തുടങ്ങി. പക്ഷേ പവർ പ്ലേക്ക് പിന്നാലെ മുംബൈക്ക് ഭാഗ്യത്തിൻ്റെ രൂപത്തിൽ അടുത്ത മൊമെന്റം എത്തുന്നു. മികച്ച ടച്ചിലായിരുന്ന കുശാൽ ഹിറ്റ് വിക്കറ്റായി മടങ്ങി. പക്ഷേ അതിലും വലുതായിരുന്നു വരാനുണ്ടായിരുന്നത്. സുദർശന്റെ ക്ലാസ്സിനൊപ്പം വാഷിംഗ്ടൺ സുന്ദർ ചേരുന്നു. മുംബൈ അപകടം മണത്തു തുടങ്ങി. trent boult എറിഞ്ഞ 13-ാം ഓവർ മുംബൈക്ക് മരണമണി അടിപ്പിച്ചു. രണ്ട് പടുകുറ്റൻ സിക്സറുകളും ബൗണ്ടറിയുമായി വാഷിംഗ്ടൺ സുന്ദർ ബോൾട്ടിനെ തരിപ്പണമാക്കി കളഞ്ഞു. ഹാർദിക്കിന്റെ മുഖത്തെ കോൺഫിഡൻസ് മാഞ്ഞു തുടങ്ങി. ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്. ഡെത്ത് ഓവറിലേക്കായി മാറ്റിവെച്ചിരുന്ന ബുംറയെ hardik വിളിച്ചു. ക്യാപ്റ്റന്റെയും കോടിക്കണക്കിന് ദിൽസേ മുംബൈകളുടെയും വിളി ബുംറ കേട്ടു. ആ ഓവറിൽ ബുംറ എറിഞ്ഞ നാലാം പന്ത് ആ മനുഷ്യന്റെ ക്ലാസ് എല്ലാം ചേർന്നതായിരുന്നു. വാഷിംഗ്ടൺ സുന്ദറിന്റെ സ്റ്റെമ്പ് പറിച്ചെടുത്ത അൺപ്ലേയബിൾ യോർക്കർ. ആ യോർക്കറിൽ തന്നെ ഗുജറാത്തിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് മേൽ ഇരുൾ പടർന്നിരുന്നു. പിന്നാലെ ഗ്ലീസന്റെ പന്തിൽ ടൈമിംഗ് തെറ്റി സായി സുദർശനും മടങ്ങി. ഷെർഫേൻ റദർഫോർഡ് മിന്നലാട്ടങ്ങൾക്ക് ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അശ്വിനി കുമാറും ട്രെന്റ് ബോൾട്ടും കൃത്യതയോടെ പന്തെറിഞ്ഞു. ഒടുവിൽ 20 റൺസിന്റെ വിജയവുമായി മുംബൈ അടുത്ത കടമ്പയിലേക്ക്. IPL ആദ്യ പകുതിയിൽ ഗുജറാത്ത് തുടർ വിജയങ്ങളുമായി കുതിക്കുമ്പോൾ മുംബൈ തോൽവികളിൽ നിന്നും തോൽവികളിലേക്കുള്ള യാത്രയിലായിരുന്നു. ലീഗിൽ 2 തവണ ഏറ്റുമുട്ടിയപ്പോഴും വിജയം ഗുജറാത്തിന് തന്നെ. പക്ഷേ എലിമിനേറ്ററിൽ ആ കഥ മുംബൈ മാറ്റിക്കുറിച്ചു.